ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മാഹിയിലുള്ള ദന്തൽ കോളേജിലാണ്. അപ്പോൾ അന്നൂസിന്റെ പല്ല് കാണിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അന്നൂസിന്റെ പല്ലിന്റെ മുമ്പ് ഭാഗമൊക്കെ ഫുൾ കേട് വന്നിട്ടായിരുന്നു ഉള്ളത്. പിന്നെ സൈഡത്തെ ഒരു പല്ല് ഫുൾ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അന്നൂസിനെ കാണിക്കേണ്ടിട്ട് ടോക്കൺ എടുത്ത്, അപ്പോൾ ടോക്കൺ എടുക്കുമ്പോൾ നമുക്കൊരു കാർഡ് കിട്ടും ഡോക്ടേഴ്സിനെ കാണിക്കുന്നതിന് മുന്നേ. എന്നിട്ട് നമ്മൾ ആ കാർഡ് എടുത്തിട്ട് പേഷ്യൻസൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് പോയിരുന്ന്. അന്നേരം പുറത്ത് കുറച്ച് ഡോക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അവിടെ പോയിട്ട് അന്നൂസ് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്ത്. പണ്ട് മുതലേ കണ്ട പോലത്തെ ഫ്രണ്ട്ഷിപ്പായിരുന്നു അന്നൂസിനുള്ളത്. എന്നിട്ട് ഡോക്ടർ അന്നൂസിനെ വിളിച്ച് അന്നൂസ് വേഗം പോയി അവിടെ ഇരുന്നിടത്തിന്. അന്നൂസ് ഭയങ്കര ഹാപ്പിയിലായിരുന്നു ഉള്ളത്. അന്നൂസിന്റെ പല്ല് ഫസ്റ്റ് ടൈമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പല്ല് വലിക്കുന്നതിന്റെ സൂചി വെക്കുന്നതൊന്നും വേദന ഓൻ അറിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയിലാടെ ഇരുന്ന് കൊടുത്തിന്. ഞാൻ പിന്നെ അന്നൂസിന്റെ രണ്ട് പല്ല് കേട് വന്നെന്നൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഓല് ക്ലീനൊക്കെ ആക്കി തന്നെ. അപ്പോൾ അന്നൂസ് മര്യാദക്ക് നിന്നൊടുക്കൊക്കെ ചെയ്തിന്. പിന്നെ അവിടുന്ന് വരാനേ ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ്മാരോടൊക്കെ ഭയങ്കര കമ്പനി ആയിട്ടായിരുന്നു ഉള്ളത് അന്നു. അപ്പോൾ അന്നൂസിന്റെ പല്ല് കാണിക്കുന്നപ്പോഴത്തേക്ക് വൈകുന്നേരം ആയായിരുന്നു. എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.